All Kerala Gold and Silver Merchants Association SSLC, +2, degree വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും KJIF exhibition card വിതരണവും മലപ്പുറം KVVS unit നേതാക്കൾക്കുള്ള സ്വീകരണവും മുനിസിപ്പൽ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് CT Abdul Azeez ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് ഷിംജിത്ത് Mithun Ramesh, Royal Jewellery, Royal Jewellery. Rosin Taj.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സഹാറ യമുഹാജി അധ്യക്ഷത വഹിച്ചു. നൌഷാദ് കളപ്പാടൻ മുഖ്യാതിഥിയായിരുന്നു. KJIF road show card വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി മുജീബ് നിർവഹിച്ചു. KVVES unit treasurer Syed Rafeeq, Abbas Kunnath, Mujeeb, Ummer Maliyekkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.